മേഗി വെച്ച് നിങ്ങൾ ഇതുപോലൊരു ചായക്കടി ഉണ്ടാക്കിനാ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ചായക്കടിയായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റാണ്. ആദ്യം നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ആദ്യം ഇത് വേവിച്ചെടുക്കാം ഇതുപോലെ. അതിനുശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റേ. ഇപ്പോൾ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. ഇനി ഒരു പാൻ വെച്ചതിന് ശേഷം 3 സ്പൂണ് ഓയിലോ വെളിച്ചെണ്ണയോ നമുക്ക് ആദ്യം ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമായ മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു ക്യാരറ്റ് ഇതുപോലെ നമുക്ക് ക്രഷ് ചെയ്തത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് പകുതി ക്യാപ്സിക്കം മുളകാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്കിതിലേക്ക് ഒരു തക്കാളി ചെറുതായി അരിഞ്ഞതും പിന്നെ പകുതി ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് മല്ലിയിലയും ഉള്ളിയും നമുക്ക് ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാനുള്ളതാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയേ. ഇതുപോലെ ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാനുള്ളതാണ്. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി കിട്ടുന്നതുവരെ നമുക്ക് വഴറ്റിയെടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ എടുത്തതെന്ന് വെച്ചാൽ 3 മുട്ടയാണ്. നമുക്കാദ്യം ഇതുപോലെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഈ വീഡിയോ കണ്ടതിന് ശേഷം എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അത്രയും നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് നമുക്കൊരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. മുട്ടയായതുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പ് മാത്രമേ ഇതിലേക്ക് ആവശ്യമുള്ളൂ. ഇനി നമുക്ക് ബാക്കിയുള്ളത് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മളെ മസാലയ്ക്ക് നല്ലോണം റെഡിയായി വന്നിട്ടുണ്ട്. നമ്മൾ വേവിച്ചെടുത്ത മാഗി നമുക്കിതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണേ. നമ്മളെ മസാലയൊക്കെ ഇതിൽ പിടിക്കുന്ന രൂപത്തിൽ നല്ലോണം നമുക്ക് മിക്സാക്കി എടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ മാഗിൻ്റെ കൂടെ കിട്ടുന്ന ആ പൗഡറാണ്, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. മിക്സാക്കിയതിന് ശേഷം നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഇതുപോലെ ഒരു പാൻ എടുത്തതിന് ശേഷം നമുക്കിതുപോലെ കുറച്ച് ഓയിലോ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താൽ മതിയേ. അതിനുശേഷം മൊത്തത്തിലൊന്ന് ചുറ്റിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് പകുതി മുട്ടയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ച മാഗി മസാലയും നമുക്കിതുപോലെ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊക്കെ നമുക്കൊന്ന് ലെവൽ ചെയ്തെടുത്ത് കൊടുക്കണേ. എല്ലാ വശത്തും ആകുന്ന രൂപത്തിൽ നമുക്കിതുപോലെ ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മളെ മുട്ടൻ്റെ ഇത് നമുക്കിത് ഒഴിച്ചു കൊടുക്കുക. എല്ലാ വശത്തും ആകുന്ന രൂപത്തിൽ ഒഴിച്ചു കൊടുക്കണേ. ഇനി നമുക്കിതൊന്ന് ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ആവാത്ത വശത്തൊക്കെ നമുക്കിതുപോലെ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതിയേ. ഇനി ഇത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാനുള്ളതാണ്. മറ്റൊരു പാൻ വെച്ചതിന് ശേഷം ഇതുപോലെ കുറച്ച് ഓയിൽ ചേർത്ത് കൊടുത്താൽ മതിയേ. എല്ലാ വശത്തും ഇതുപോലെ ചുറ്റിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ച് തിരിച്ചിട്ട് കൊടുക്കണേ. ഇതും നമുക്ക് പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ, മുട്ടയായതുകൊണ്ട്. ഇനിയിപ്പോൾ നല്ലോണം ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് സോസ് ഇതുപോലെ ആക്കി കൊടുക്കാം. എല്ലാ വശത്തും നമുക്കിതുപോലെ സോസാക്കിയതിന് ശേഷം ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇതുപോലുള്ള നല്ല വെറൈറ്റി വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം.